പയറിന് രണ്ടും നിൽക്കുവാ. ഇത് ആടുന്നുണ്ടോ?
കാല് കൊണ്ട് ചവിട്ടണ്ടേ, അമർത്തി നിൽക്കും.
എടുക്കുന്നുണ്ടമ്മേ.
കക്കിരിക്ക പടർന്നിട്ട് അങ്ങോട്ടെല്ലാം പോകുന്നു. അതിന് പന്തലായി കൊടുത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കാന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഇവിടെ പയറും ഉണ്ട് ഇപ്പൊ നട്ടത്.
പയറും അതിന്റെ മീത്ത കയറും അല്ലേ?
ആദ്യം കക്കിരി കണ്ടിട്ടുണ്ടായിന്.
പന്തലായി കൊടുത്തെങ്കിൽ നല്ല സുഖമായിരുന്നല്ലേ? അപ്പൊ നമ്മിന്ന് കക്കിരിക്ക പറിക്കാൻ വേണ്ടിട്ട് വന്നിട്ടേ ഇല്ലേ. അപ്പൊ ഇത് മൊത്തം അഴങ്ങോട്ടെല്ലാം പടരുന്നു. അതുകൊണ്ട് കുറച്ച് കൂടി കൊമ്പ് കുത്തി കൊടുത്തിട്ടായില്ലേ. പന്തലിടാൻ മടിച്ചിട്ടാണ് ഇങ്ങനത്തെ കള്ളപ്പണിയെല്ലാം എടുക്കുന്നത്. അമ്മ നിക്കുന്നില്ല കേട്ടാ, നിക്കുന്നില്ല.
അതതിന് കണിഞ്ഞത് ഏ നിക്കുവ കല്ലല്.
കല്ലെല്ലാം
അത് എന്റെ മേത്ത് കണ്ണിനോന്ന്.
നിങ്ങളെ മേത്ത് കണ്ണിന് മറ്റേ കല്ലിട്ടിട്ടാ. കോഴിക്കോട് പോകുന്നതിന് മുന്നേ ഞാനും ലോവും കൂടി കുറേ പച്ചക്കറി പറിച്ചിട്ടുണ്ടായിനി. ഇപ്പം നമ്മളെ കക്കിരിക്കെല്ലാം പിടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ഒന്ന് പഴുത്തു പോയാലോ മേ വരുമ്പത്തേനും.
ഒന്ന് പോയി ആ വിത്തനായിക്കോട്ടെ.
അതേതായാലും വിത്തിന് വെക്കാം. നാടൻ കക്കിരിയാണ് കേട്ടാ. ഇതേതായാലും പഴുത്തു പോയി. നമുക്കിത് വിത്തിന് വെക്കാം. ചെറിയ ചെറിയ മുടി വരുന്നുണ്ട്, പക്ഷെ എല്ലാം പ്രാണി കുത്തും ചെയ്യുന്നുണ്ട്.
ഒരു നരമ്പം കണ്ടിട്ട് പട പറിച്ചേടിയിട്ട്.
കേടായല്ലത്. അത് ഞാൻ പറിക്കുമ്പോൾ അത് ചെറുതാണ്ടായിനി. ഞാൻ പിന്നെ വലുതായിട്ടാകുമ്പോൾ പറിക്കാന്ന് വിചാരിച്ചിട്ട് വെച്ചത്. അപ്പത്തേനും കേടായി. പയറാമ ഏത് ഏത് പയറ് നീളത്തെ പിടിക്കുന്ന?
ഏതാന്നറിയില്ല, കുരു എടുത്തിട്ട് ഇവിടെ കണ്ടിട്ട് ഇത് കക്കിരിക്ക ആദ്യം നട്ടത്.
അത് നാടൻ കക്കിരിക്ക തന്നെ.
അച്ഛൻ കുരു കൊണ്ടത് ഞാൻ അവിടെ നട്ടുണ്ട്. എന്ത് കക്കിരിക്കാന്നറിയില്ല.
ഇതന്നെ ഇതന്നെ.
അറിയില്ല, അത് മുമ്പേ ഉണ്ടായ കുരുവാന്ന് പറഞ്ഞു.
ഇതാ വലുതായിട്ട് പിടിക്കുന്നത്. നമ്മളെ സാധാരണ പീടികയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ അല്ല, ഇത് നല്ല ഉണ്ട കക്കിരിക്ക പിടിക്കുന്നത്.
ഉണ്ട നാടൻ കക്കിരിക്ക.
അതിനാ നാടൻ കക്കിരിക്ക അറിയാലോ അല്ലേ അമ്മേ? ഇതെല്ലാം വലുതായി. ഇതാ കക്കിരിക്ക.
അത് പറിക്കാല്ലേ?
ഈടിയുണ്ട്. അത് പ്രാണി കുത്തുന്നതായിട്ട് ഞാൻ ഇല വെച്ചിട്ട് ഇങ്ങനെ പൊത്തി കൊടുത്തിന് കേട്ടാ. പ്രാണിയെല്ലാം വന്നിട്ട് ഇങ്ങനെ കുത്തുന്നു. ഇതാ ഇവിടെ ചെറുതാവുന്നുണ്ട്. ഇതാമേ ഒന്ന് വലുതായിട്ടുണ്ട്.
ഇത് പറിക്കാം. അത് പറിക്കാല്ലേ?
ഇതാ അത് പറിക്കാം. അസ്നാമേ ഇതാ കക്കിരിക്ക പറിക്കാലോ നമുക്ക്. ബാ.
പ്രാണി കുത്തുന്നതായിട്ട് കൊത്തി കൊടുത്തേതാ നോക്കറ. ഇല കളഞ്ഞിട്ട് നോക്കിയേ, വലുതായി നോക്കാല, വലുതായിട്ടുണ്ടാവും.
ഇതിനും കുത്തി കൊടുക്കണം അല്ലേ? അതെ.
നാടൻ കക്കിരിക്കാ നമ്മ. മറ്റേ നമ്മ പീടിയെന്ന് വാങ്ങുന്ന നീളത്തിലുണ്ടാവല്ലേ, ഇത് നാടൻ കക്കിരിക്ക.
ഇതിനെ നിറച്ച് കുത്തി ഞാനത് വളരാത്ത കേട്ടാ.
കുത്തി കളഞ്ഞു അത്. അയ്യോ, നിറച്ചും കുത്തീനി.
കുത്തിന്.
അത് ഞാൻ കൊത്തി കൊടുക്കുമ്പോ, ഇല കുത്തി കൊടുക്കുമ്പോ ചെറുങ്ങനെ ആയിട്ടുണ്ടായിനി. ഞാൻ വിചാരിച്ചു നന്നാവുന്നത് നന്നാവട്ടെ വിചാരിച്ചു. ഇതാ ഇവിടെ ഒരു വലുത് ഒന്നും കൂടി ഉണ്ട്.
അതേ സൈസ്.
ഈ മുള്ളു മുള്ളുണ്ടാവും അല്ലേ അമ്മ?
ഇല പറിച്ചോ?
ഇതിനിങ്ങനെ ഒരു മുള്ളു മുള്ളുണ്ടാവും ഇതാ.
ആ, നാടനായതുകൊണ്ട് അല്ലേ? ഇനിതാ അതിനും ഇതാക്കി കൊടുക്കണോ?
അമ്മ ഒന്ന് വലുതായി.
ആടെ ഒന്നുണ്ട്.
ഇത്രക്കുണ്ടായി അതാ.
ഈ ഇല എടുത്ത് വെച്ചാൽ മതി.
അതിനെല കൊത്തി കൊടുക്കണം അല്ലേ? അത് കീറിപ്പോയി, വേറെ പറിച്ചിട്ട് കൊത്ത.
ഇല ആക്കട്ടാ.
ആയിൽ വെച്ചമ്മ.
അമ്മ നാളെ പറിക്കാനായി നോക്കത്.
ഇതെല്ലാം നോക്കറ, മറ്റേ കുത്തി തോട്ടയാക്കിട്ടേ.
അതെല്ലാം കുത്തിയല്ലേ? കണ്ണുപ്പെടാത്തെല്ലാം കുത്തിയിട്ടാ. ഇനി നന്നാവുക ഇല കൊത്തി കൊടുത്താൽ?
അറിയില്ല.
അമ്മ പറങ്കി പറിക്കുന്നില്ലേ?
ആ, പറങ്കി പറിക്കണം, പറങ്കി പറിക്കണം.
അമ്മ പറങ്കി കുറേ പറിക്കാനായിട്ടുണ്ട്. പച്ചപ്പറങ്കി കുറച്ചുണ്ടല്ലേ?
പച്ചപ്പറങ്കി.
ഇത് നമ്മ അന്ന് ആടുന്ന് ചെണ്ടുമല്ലികനെ തൈ മണിക്കുമ്പോൾ മേടിച്ച വിത്തല്ല അമ്മ?
ആ, അന്നേരം മനസ്സിലായിട്ടാ മതി.
വിത്തുൽപാദന കേന്ദ്രത്തിന്ന്. എന്നിടാ അതിൽ കയറി നീ നോക്കാൻ ഡ്രമ്മ് കയറിയിട്ടിരിക്കുന്നു ലോകൂട്ടെ. അതി കുരുത്തക്കേട് കളിക്കല്ലേ രണ്ടാളും. ലോകം ഇറങ്ങിയെന്ന്
ഈ ആക്കിറങ്ങാവില്ല.
പിന്നെ എന്തിനു കേറീനി? വഴുതനങ്ങ ആയല്ലേ? അപ്പൊ ഇന്ന് എല്ലാരും ഉണ്ട് കേട്ടാ. നമ്മ പച്ചക്കറിയെല്ലാം പറിച്ചിട്ട് വന്നു. ലോകുവിനെ വെള്ളപ്പറങ്കി ഏടെ കണ്ടാലും പറിക്കണം, അവന് ഭയങ്കര ഇഷ്ടാണ്,
പിന്നെ ചെമ്പരത്തി.
ഇതിനകത്ത് എന്താ അറിയോ?
പിന്നെ അമ്മമ്മക്ക്
ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടാണ്
എനക്കതൊന്നും അത് ഇഷ്ടമില്ല.
തലച്ചൂടാൻ വേണ്ടി എപ്പോഴും പറിക്കുന്നുണ്ട്.
എനിക്ക് മറ്റേ പറങ്കിയാണ് ഇഷ്ടം.
കപ്പ പറങ്കി അല്ലേ? അപ്പൊ നമ്മ കക്കിരിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടാ വിളവെടുക്കുന്നത്. നമ്മ കോഴിക്കോടെല്ലാം പോയി വരുമ്പോഴത്തേന് നമ്മളെ കക്കിരിക്കെല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്.
കൊണ്ട് കോഴിക്കോട് കൊണ്ടുപോയി നമ്മ മുറിച്ച് തിന്നത് എല്ലാരും കൂടെ അല്ലേ?
കൊണ്ടുപോയിനി അല്ലേ? ആ എനക്ക് കിട്ടിയിട്ടാ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നാണ്ടായിന്.
മുറിച്ച് മുറിച്ച് പ്ലേറ്റ് ഇട്ടിട്ട് വിളിച്ചിട്ട് വന്നവരെല്ലാരും തിന്നിന്. റൗണ്ടിലെ റൗണ്ടിൽ മുറിച്ചിട്ട്
അമ്മ നോക്കിയേ.
അതെ.
പ്ലേറ്റ് ഇട്ട് നമ്മൾ തിന്നിന്.
പച്ചപ്പറങ്കി ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. നമ്മ ഒരു പ്രാവശ്യമേ പറിച്ചിട്ടുണ്ടായിട്ടു.
അല്ല, ഇടക്കിടക്ക് ഇങ്ങനെ കറിക്കിടാൻ വേണ്ടി ഞാൻ ഈ രണ്ടെണ്ണം അങ്ങനെ പറിക്കാറുണ്ട്.
അതെ,
അല്ല, ഇത്രയും ഒന്നിച്ച്
പക്ഷെ ഇത്ര ഒന്നിച്ച്.
പീടികന്ന് വാങ്ങണ്ട ആവശ്യമില്ലല്ലോ.
വൈനിങ്ങും കൊണ്ടായിട്ടേ സബി ആന്റിക്ക്.
ആ കൊണ്ടുവരും.
അന്ന് ഞാനും ലോകും കൂടി വഴുതനങ്ങയെല്ലാം പറിച്ചിട്ടുണ്ടായിന് പോകുന്നതിന്റെ തലേന്ന്.
നാലെണ്ണം കൊണ്ടുപോയി രണ്ടെണ്ണം വെച്ചിട്ട് വലുത് നോക്കിയിട്ട് ഒരു നരമ്പനുണ്ടായിനി തായലെന്നെ. അപ്പോൾ അത് പറിച്ച് പൊട്ടിക്കുമ്പോൾ ഉള്ളു കേട്.
അന്ന് ഞാൻ പറിക്കുമ്പോൾ അത് ചെറുതാണ്ടായിനി. ഞാൻ വെച്ചാൽ അത് കുറച്ചും കൂടി വളരട്ടെ വിചാരിച്ചിട്ട് വെച്ചതാണ്.
ഒന്നും പ്രാണി വെച്ചേക്കുന്നില്ല. അതാ സംഭവം. കുറേ കക്കിരിക്ക കുത്തിയിട്ടുണ്ട്. ഇത് പിള്ളേർ കൊട്ടയിട്ടുകൊണ്ട് ഇത് കിട്ടീനി നമുക്ക്. അത് ഇല കുത്തി കുറുക്കൂട്ടിയില ഇല.
രാവിലെ ആര് വിളിച്ചിട്ടുണ്ടായിനമ്മ?
രാവിലെ കോഴിക്കോട് നിന്ന് കാല് കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിൽ പണിക്ക് നിൽക്കുന്നവർ കാലിന് സുഖമില്ല, എന്നിട്ട് നിങ്ങളുടെ കാണിക്കുന്നു ഞാൻ പറഞ്ഞു കൊടുത്തിന്.
അതെ.
തിങ്കളാഴ്ച കൂട്ടിയിട്ട് പോകണം പറഞ്ഞിട്ട് ചൊവ്വാഴ്ച
നമ്മ വീഡിയോ ചെയ്തുകൊണ്ട് കുറേ ഉപകാരം ഉണ്ടായിനല്ലേ കുറേ ആൾക്ക്.
അതെ കൂട്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അവർക്ക് കാലിന് ഭയങ്കര
ആടെ ശ്വാസം മുട്ടിനെല്ലാം കാണിക്കുന്നുണ്ട് ആള്. നമ്മ പോകുമ്പം ഒരു കാണിക്കുന്നുണ്ടായിട്ട് അവർ ശ്വാസം മുട്ടിനാണ്, മുട്ടുവേദനക്ക് മാത്രമല്ല വേറെ എന്നാ അസുഖത്തിന് നമ്മ ചോദിച്ചിട്ടാ.
ആ
നമുക്ക് മുട്ടുവേദനക്കാന്ന് പോയോണ്ട് അതിൻ്റെ കൃത്യമായിട്ട് അറിയുന്നുണ്ടായിട്ടു.
അതെ, അപ്പോൾ അവർ കൂട്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്.
പിന്നെ
അവർ കോഴിക്കോട് തന്നെ. അപ്പോൾ അവരുടെ സ്ഥലം അവർക്കറിയാം, പോയിട്ടൊന്നുമില്ല. പക്ഷെ അവർക്ക് അറിയാലോ. അവിടെ 1.5 മണിക്കൂർ പോയാൽ അവർക്ക് അവിടെ എത്തി പറഞ്ഞു.
അമ്മക്കിപ്പോൾ ഒരുപാട് മാറ്റമില്ലേ?
അതെ, മാറ്റണ്ടായോണ്ടില്ല ഇങ്ങനെ നടക്കുന്നല്ലേ, നടക്കാനാവും. ബാൻഡേജും കെട്ടിയിട്ട് ഇരിക്കലല്ലാണ്ട്. കുഞ്ഞോണെ അതിൻ്റെ കുരു ഇതെല്ലാം കളയുന്നു. എന്നാണ് അതിൻ്റെ മുള്ള് മുള്ള്.
അതിനിങ്ങനെ ഒരു മുള്ളു മുള്ളു പോലെ ഉണ്ടാവും കക്കിരിക്കക്ക്.
ആ
കക്കിരിക്ക.
ആ, അത് കക്കിരിക്കാന്ന് നീ എന്ന് വിചാരിച്ചിനി?
ആ കക്കിരിക്ക.
നാടൻ കത്തിരിക്ക.
നാടൻ കക്കിരിക്ക, നാടൻ കക്കിരിക്ക എങ്ങനെയാ ഉണ്ടാവല്.
ഏ
അപ്പോൾ നമ്മളെ ചാനല് 50K family ആയിട്ടുണ്ട്.
അതെ
നമ്മളെ കുടുംബം കുറച്ചും കൂടി വലുതായിട്ടുണ്ട് കേട്ടാ.
അതെ,
അപ്പോൾ കുറേ പേര് പുതുതായിട്ട് വന്നവർ ചോദിക്കുന്നുണ്ട് അതിന് എവിടെയാ വീട്, സ്ഥലം എവിടെയാന്ന്. നമ്മ കണ്ണൂർ ജില്ലയിൽ കരിവെള്ളൂർ പെരളം പഞ്ചായത്തിൽ പുത്തൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് കണിയാങ്കുന്ന്. ശരിക്കും സ്ഥലത്തിൻ്റെ പേര് കണിയാങ്കുന്ന്.
കണിയാങ്കുന്ന് ഗ്രാമം അല്ലേ? അതെ.
അപ്പോൾ ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ് വീട്, വായനശാലൊക്കെ തൊട്ട് മുട്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും, പുതുതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാരെന്ന് ചോദിക്കലുണ്ട് എല്ലാവരും. ഇത് വസന്തമ്മ, എൻ്റെ ഭർത്താവിൻ്റെ അനിയേട്ടൻ്റെ അമ്മയാണ്. ഇത് എൻ്റെ സ്വന്തം അമ്മ ലേഖമ്മ. ഇത് എൻ്റെ രണ്ട് മക്കൾ, അതിനും ഇത് അതിൻ, ഇത് അലോക്. അങ്ങനെയാണ് ആദിലോക് ചാനലിന് പേര് വന്നിന്. പിന്നെ അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം നമ്മളെ ഒന്നിച്ച് നിന്ന് നമുക്ക് സ്നേഹം തന്ന ഒരുപാട് പേരുണ്ട്.
ഒന്നിച്ച് നിന്നത് അല്ലേ?
അതേപോലെ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെയും നെയ്യപ്പത്തിൻ്റെയും എല്ലാം റെസിപ്പിയെല്ലാം ഫോളോ ചെയ്തിട്ട് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട് എന്നെല്ലാം ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതെ
അപ്പം നമ്മളെ ഈ ഒരു യൂട്യൂബ് യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കേട്ടോ. നമ്മളെ കൊണ്ട് അത്ര പേർക്കെങ്കിലും ഒരു ഉപകാരമായി എന്ന് പറയുമ്പം അത് വലിയൊരു കാര്യമല്ലേ.
അതെ.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂർ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിനി, ഒരു സാന്ത്വന കേന്ദ്രത്തിൽ. അപ്പോൾ ആ വീഡിയോ കൂടി ഉണ്ട്. ഈ വീഡിയോന്റെ ഒപ്പം ഉൾപ്പെടുത്താം. അവിടെ ഇങ്ങനെ പ്രായമായവരും അതുപോലെ തന്നെ പ്രായമായവർ വെച്ചാൽ 99% പേരും സ്ട്രോക്ക് വന്നിട്ട് തളർന്നവരില്ലമ്മ, അങ്ങനെയുള്ളവരാണ് അവിടെ ചികിത്സക്ക് വരുന്നത്.
അതെ അതെ. ഞാനും പോണമെന്ന് വിചാരിച്ചിന്, പക്ഷെ എനിക്ക് പറ്റിയിട്ട് രാവിലെ പോയി അന്നേരം പിന്നെ എനിക്ക് അങ്ങനെ പോകാൻ പറ്റിയില്ല.
അതെ, 7 മണിക്ക് ഇവിടുന്ന് പോകേണ്ടി വന്നിനി.
അതെ.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അതുകൊണ്ട് പോയിട്ടു. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് രണ്ടുപേരും കൂടി ഉണ്ടായിനി. അപ്പോൾ അവിടെ വെച്ചാൽ ഫുൾ സൗജന്യമാണ് ചികിത്സ അവർക്ക്. ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും എല്ലാം ആയിട്ട്. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് കൂടെ നിൽക്കുക ബൈസ്റ്റാൻഡറായിട്ട്, അവർക്കും എല്ലാം ഫുഡും എല്ലാം ഫ്രീ ആണ് അവിടെ. നല്ല സുഖമായിട്ട് കുറേ പേര് വന്നിട്ട് നല്ല മാറ്റമുണ്ട്, സുഖമെല്ലാമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയ കുറച്ച് വിശേഷങ്ങളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അത് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ.
രാവിലെ 9:30-ക്ക് മുമ്പായിട്ട് സാന്ത്വന കേന്ദ്രത്തിൽ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രാവിലെ 7 മണിക്ക് മുമ്പേ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി. അനിയത്തിക്ക് കണ്ണൂർ ഒരു പരീക്ഷ ഉണ്ടായതുകൊണ്ട് നമ്മൾ രണ്ടാളും ഒരുമിച്ചാണ് പോയത്. ആദ്യം ബൈക്കിൽ നമ്മളെ സ്വാമിമുക്കിൽ ബസ് കയറുന്ന സ്ഥലം വരെ പോയി. പിന്നെ അവിടുന്ന് KSRTC ബസ്സിൽ പയ്യന്നൂർ സ്റ്റാൻഡ് വരെ പോയി. അവിടുന്ന് പിന്നെ വേറൊരു ബസ്സിലാണ് കണ്ണൂരേക്ക് പോയത്. നമ്മളെ ജില്ല കണ്ണൂരാണെങ്കിലും നമ്മളെ വീട്ടിൽ നിന്ന് കണ്ണൂരേക്ക് ഒരു 10-50 കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. കണ്ണൂർ തയ്യിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സാന്ത്വന കേന്ദ്രം വരുന്നത്.
രണ്ടാഴ്ച
രണ്ടാഴ്ച മുന്നേ പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അന്ന് ഇവിടെ എന്തെല്ലോ അറ്റകുറ്റപ്പണികളെല്ലാം നടക്കുന്നതുകൊണ്ടാണ് ഇന്നത്തേക്ക് മാറ്റിയത്. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പൈസ കൊണ്ട്
എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ചിലപ്പം ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇതുപോലുള്ള സേവനങ്ങൾ ഞാൻ എപ്പം ഒരു മടിയും കൂടാണ്ട് ചെയ്യാറുണ്ട് കേട്ടോ. അത് നമ്മളെ നാട്ടിലായാലും സ്കൂളിലായാലും എവിടെയായാലും ചെയ്യാറുണ്ട്.
അങ്ങനെ
പെരുമ്പ വരെ നമ്മളെ നാട്ടിൽ നിന്നല്ലേ KSRTC ബസ്സിൽ വന്നിട്ട് അവിടുന്ന് കണ്ണൂരേക്ക് ഇതാ ഒരു പ്രൈവറ്റ് ബസ്സിൽ വന്നിട്ടുണ്ട്. ഇതാ പയ്യന്നൂർ കോളേജിൻ്റെ കവാടാണ് ഇതാ ഈ കാണുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ റോഡിൽ ഒരു 5 മിനിറ്റ് നടന്നാൽ മതി, നമ്മളെ എടാട്ട് വീടെത്തും കേട്ടോ. നമ്മളെ വസന്തമ്മയെല്ലാം താമസിക്കുന്ന വീട്.
കണ്ണൂർ
പുതിയ സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് സ്വാന്തന കേന്ദ്രം വരെ നമ്മ ഒരു ഓട്ടോയിലാണ് പോയത്. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കൂടെ നാട്ടിൽ നിന്ന് രണ്ടുപേരും കൂടി ഉണ്ടെന്ന്. ഇതാ നളിനേച്ചിയും രാഘവേട്ടനും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളവരിൽ മുക്കാൽ ഭാഗം ആൾക്കാരും സ്ട്രോക്ക് വന്നിട്ട് ചലനശേഷി നഷ്ടപ്പെട്ടവരാണ് കേട്ടോ. അവർക്ക് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ വരുന്ന സമയത്ത് ഡോക്ടർ വന്നിട്ട് ഫുൾ ചെക്കപ്പെല്ലാം ചെയ്ത് പോയിട്ടുണ്ടായിനി. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇതാ ഇതുപോലെ വേണ്ടുന്ന സഹായങ്ങളും അവരെ പിടിച്ച് നടത്തിക്കലും അങ്ങനെ അവർക്ക് എന്നാ സഹായങ്ങൾ വേണ്ടോ അതെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം അതങ്ങനെ അധികം വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല കേട്ടോ. എല്ലാവരെയും സഹായിക്കും അതെല്ലാം ചെയ്യുമ്പം ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്തിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നും ഉണ്ടായിട്ടാ, അതിനുള്ളൊരു മനസ്ഥിതി ഉണ്ടായിട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെയും ആ വിഷമവും കാര്യവും അതെല്ലാം അവർ നമ്മളോട് പറയുമ്പോൾ അവരെ കൂടെയുള്ളവരെല്ലാം അതെല്ലാം നമ്മളുമായിട്ട് പങ്കുവെക്കുമ്പോൾ എല്ലാം അറിയാണ്ട് കണ്ണ് നിറഞ്ഞു പോവും. പിന്നെ തിരിച്ച് വരാൻ നേരത്ത് എല്ലാവരുമായിട്ട് നല്ലൊരു സൗഹൃദമായിട്ടുണ്ടായിനി.
അപ്പോൾ ആടെ പോയ വിശേഷങ്ങളെല്ലാം കണ്ടില്ലേ? അത് വെച്ചാൽ ആടെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും കേട്ടാ. നമ്മളെ അത് വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭാഗ്യവന്മാരാണ്. എന്താ വെച്ചാൽ ചോറ് കഴിച്ച് കൈ കഴുകി നിൽക്കുമ്പോൾ ആ ഒരു നേഴ്സ് ഉണ്ടായിനി, അവർക്കെല്ലാം പെട്ടെന്ന് സ്ട്രോക്ക് വന്നിട്ട് പൂർണ്ണമായിട്ടും ബെഡിൽ തളർന്നു പോയത്. അങ്ങനെയെല്ലാം വിചാരിക്കുമ്പം ഇനിയിപ്പോൾ പ്രഷർ കൂടിയിട്ട് അല്ലേ സ്ട്രോക്ക് ഉണ്ടാവല്.
അതെ.
ആർക്കാ എപ്പാ എന്നാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റൂല. എല്ലാവർക്കും പെട്ടെന്ന് വിഷമം.
വിജയമ്മ വന്ന് പറഞ്ഞ പിന്നെ എനിക്കെന്നെ എന്തോ ഒരു വിഷമം തോന്നുന്നു.
അവർക്ക് പെട്ടെന്ന് സുഖമായിട്ട് വീട്ടിൽ അവരെ വീട്ടിൽ കുടുംബത്തോടൊപ്പം നല്ല ഇതിൽ സന്തോഷത്തോടെ കഴിയാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും By.
Bye bye.